ബത്തക്ക എങ്ങനെയുണ്ട് മോളെ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓ, നിങ്ങൾ നട്ടതുകൊണ്ടോ? അല്ല, ഞാൻ നോക്കട്ടെ. ആ, നല്ല പാങ്ങുണ്ട്. ഞാൻ മിഞ്ഞാന്ന് ബത്തക്ക വിൽക്കുന്ന നിങ്ങളെ കണ്ടിട്ടുണ്ടാവും. ആ ബത്തക്ക കാനത്തൂർന്ന് പറഞ്ഞില്ലേ, ആ തോട്ടത്തിലേക്ക് ഇന്ന് ഞങ്ങൾ വന്നു. അപ്പോൾക്ക് വിളവെല്ലാം കഴിഞ്ഞു പോയി. ഞങ്ങൾ വരിയാൻ താമസിച്ചത്. ഇതാ ഇപ്പൊ ഓരോന്നുണ്ട്. ഇതാ ഇതന്നെ. ഇവിടെ നല്ലോണം വലുതായിട്ടെല്ലാം ഉണ്ടായിനല്ലോ. ഇപ്പൊ വരുമ്പോഴേക്കെല്ലാം പറിച്ച് വിറ്റ് കഴിഞ്ഞ്. ഇപ്പൊ ആദ്യം ബത്തക്ക കഴിക്കുമ്പോ 5 കിലോ വരെ ഉണ്ടായിന്. ഇപ്പൊ എല്ലാം കഴിഞ്ഞിട്ട് 1.5 കിലോ 1 കിലോന്റെ എല്ലാം ആയി. അത് ആദ്യത്തെ വിളവെടുപ്പിലേ നല്ലോണം വലുത് കിട്ടും. പണ്ട് കാലത്തെല്ലാം ബത്തക്ക കൃഷി ചെയ്തിട്ട് ഞങ്ങൾക്ക് കുറ്റിക്കോല് കാർന്ന് തന്നിന്. അതിങ്ങനെയൊന്നും അല്ല, ഇങ്ങനെ മണ്ണിട്ടിട്ട് ഇതാക്കുന്നത്. ഇപ്പൊ അതെല്ലാം മാറ്റിയിട്ട് ഇതാ ഇങ്ങനെ പ്ലാസ്റ്റിക് ഇട്ടിട്ട് ആടാടം നടുന്നത്. എന്നിട്ട് വെള്ളം പോന്നെ വഴി ഇത്. ഇതാ ഒരേ തുള്ളിയെ വിറ്റും. ഇതിന് ചെലവ് കുറവ്. ഇതിന് കാട് പിരിക്കാൻ ആള് വേണ്ട. മറ്റേ തൈ നടുമ്പോ നല്ലോണം കാട് പിരിക്കണം, മറ്റേ മുള്ള്. ഇത് നല്ല വളത്തിൽ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയ വളം കൊണ്ട് ഉണ്ടാക്കുന്നത്. ഇവിടെ കുറച്ച് പച്ച നിറം കാണുന്നുണ്ട്. ഇതാ ഇതിലെല്ലാം ചെറുത് ചെറുതാകുന്നുണ്ട്, പൂവുണ്ട്. ഇതാ പൂവെല്ലാം അതിനും പിടിക്കൂല്. വളമെല്ലാം പൈപ്പിൽ വരുന്ന വളം. ഇതാ അങ്ങനെ വരുന്ന കാണുന്നു. ഇവിടെ മാത്രമേ ഉള്ളൂ കുറച്ച് പച്ച, ബാക്കിയെല്ലാം കഴിഞ്ഞത്. ഞങ്ങൾ വരും കുറച്ച് താമസിച്ചു പോയി. ഇത് നൈരികയുടെ അച്ഛന്റെ തോട്ടം. ഒന്ന് പറിച്ചാട്ടെ മോളെ ബത്തക്ക. ഇതാ മിഞ്ഞാന്ന് മുറിക്കുമ്പോ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നല്ല മധുരമല്ലേ ബത്തക്ക. ഈ ബത്തക്ക കഴുകേണ്ടെന്ന് ആവശ്യമില്ല, നമ്മളെ നാട്ടിൽ തന്നെ പിടിക്കുന്നതല്ലേ. ഈ ഒന്നും മരുന്നടിക്കലോ അതൊന്നുമില്ല. നട്ടു അതിൽ പിടിച്ചേനാ പറിച്ചിട്ടെടുക്കുന്നത്. ഇങ്ങനെ മുറിക്കുന്നു. ആ, നല്ല ചുവപ്പ് നിറമെല്ലാം കാണുന്നുണ്ട്. നമുക്ക് ചെറിയ കഷ്ണം മതി മോളെ. ഇതാ കണ്ടു എന്തൊരു ബത്തക്ക. നീ നട കൂടിയോ മോളെ? നടുമ്പോ നീ കൂടിയോ?
ഇല്ല.
ഓ, അപ്പൊ തിന്നാ മാത്രം നമ്മ രണ്ടാള്. ബത്തക്ക എങ്ങനെയുണ്ട് മോളെ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓ, നിങ്ങൾ നട്ടതുകൊണ്ടോ? അല്ല, ഞാൻ നോക്കട്ടെ. ആ, നല്ല പാങ്ങുണ്ട്. ഇന്നത്തെ ബത്തക്കരെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം പുതിയ വിശേഷമായി കാണാം. ഞാൻ ഒരു ടാറ്റ കൊടുക്കും മോളെ.
ടാറ്റാ.